SIR പുരോഗതി വിലയിരുത്താൻ ആഴ്ചതോറും വിശകലന യോഗങ്ങൾ ചേരുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ. പരാതികളില്ലാത്ത അന്തിമ വോട്ടർ പട്ടികയാണ് ലക്ഷ്യമെന്നും സിഇഒ പറഞ്ഞു. അതേസമയം SIR തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം മതിയെന്ന നിലപാട് ഇടതു വലതു മുന്നണികൾ സർവകക്ഷി യോഗത്തിൽ ആവർത്തിച്ചു.
സംസ്ഥാനത്ത് SIR നടപടികൾ തുടങ്ങിയതിന്റെ ഭാഗമായാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സർവകക്ഷി യോഗം വിളിച്ചത്. BJP ഒഴികെയുള്ള പാർട്ടികളെല്ലാം SIR മാറ്റിവെക്കണമെന്ന നിലപാട് ആവർത്തിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കും സുതാര്യതയിലെ സംശയങ്ങളുമാണ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയത്. SIRനെതിരെ നിയമ നടപടികൾ ചർച്ച ചെയ്യുമെന്ന് CPM പ്രതിനിധി MV Jayarajan പറഞ്ഞു. സർക്കാർ മുൻകൈയെടുത്ത് കോടതിയിൽ പോകണമെന്നായിരുന്നു കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്ത KPCC president Sunny ജോസഫിന്റെ അഭിപ്രായം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇവിടെ നടക്കാനിരിക്കുന്നു എന്നുള്ളത് ആ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥന്മാരെ ഏത് കാര്യത്തിൽ വിന്യസിക്കും, ഇതൊരു പ്രശ്നമല്ലേ? അതുകൊണ്ട് അതിൻ്റെ നിയമപരമായ കാര്യം സ്വാഭാവികമായും നിയമവിദഗ്ധന്മാരുമായി ആലോചിക്കും.
നിയമസഭയുടെ ഒരു പ്രമേയമില്ലേ? സർക്കാർ അഭിഭാഷകരില്ലേ? ഗവൺമെന്റ് മുൻകൈ എടുക്കട്ടെ, അതിനോട് സഹകരിക്കും.
SIRനെ പിന്തുണച്ച BJP തദ്ദേശ തിരഞ്ഞെടുപ്പ് തിരക്കുകൾ നടപടികളെ ബാധിക്കാതിരിക്കാനുള്ള ക്രമീകരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തണമെന്ന് ആവശ്യപ്പെട്ടു.
2026-ലെ തെരഞ്ഞെടുപ്പ് SIR നടപ്പാക്കപ്പെട്ടതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പായിട്ട് തന്നെ നടക്കണം. അതിനുവേണ്ടി ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്ന എല്ലാ ശ്രമങ്ങൾക്കും BJP പിന്തുണയ്ക്കുന്നു.
രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ ആശങ്കകളും പരിഹരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ ഉറപ്പു നൽകി. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ എന്യൂമറേഷൻ ഫോറം പൂരിപ്പിക്കുന്ന നടപടികൾ മാത്രം. ശേഷം ഡിസംബർ 9-ന് വെരിഫിക്കേഷൻ തുടങ്ങും. അപ്പോൾ മാത്രമാണ് രേഖകൾ നൽകേണ്ടത്. 2002 വോട്ടർ പട്ടികയിലുള്ള 68% ആളുകളും രേഖകൾ നൽകേണ്ടവരല്ല. നടപടികൾ സുഗമമായി നടക്കാൻ ആവശ്യമായ ഉദ്യോഗസ്ഥരെ ഉറപ്പുവരുത്തുമെന്നും CEO പറഞ്ഞു.
എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്തിട്ട് ആളോ റിലേറ്റീവോ ചെയ്ത് തന്നാൽ മതി. 9-ാം തീയതി പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ആ ലിസ്റ്റിൽ ഇവരുടെ പേരുണ്ടാവും. പിന്നെ ആണ് നെക്സ്റ്റ് വെരിഫിക്കേഷൻ, അവർ തന്നിട്ടുള്ള ഡോക്യുമെന്റിന്റെ വെരിഫിക്കേഷൻ, എക്സ്ക്ലൂഷൻ കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്.
2.78 കോടി വോട്ടർമാരാണ് Kerala ത്തിലുള്ളത്. പ്രവാസി വോട്ടർമാർക്ക് ഓൺലൈൻ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താം. നടപടികൾ തുടങ്ങുമ്പോൾ വരുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾക്ക് അപ്പോൾ പരിഹാരം കണ്ടെത്തും. പുരോഗതി വിലയിരുത്താൻ ആഴ്ചതോറും അവലോകന യോഗങ്ങൾ നടത്തുമെന്നും അതിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും മാധ്യമങ്ങളെയും വിളിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. PS Vinaya, Doordarshan news, Thiruvananthapuram.